കാൺപൂരിൽ നിന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത വരുന്നത്. ഒരു അധ്യാപകൻ തന്റെ വിദ്യാർത്ഥിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നു. കൊലപാതകത്തിന് കാരണമായതോ വെറും 500 രൂപയെ ചൊല്ലിയുണ്ടായ തർക്കവും. 17 വയസ്സുകാരനായ സൗരവ് പാലാണ് തന്റെ അധ്യാപകന്റെ കൈകൊണ്ട് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ഏകദേശം 50 കിലോമീറ്റർ അകലെയുള്ള ജിഞ്ചാക്കിൽ ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം നടക്കുന്നത്. ദുന്നു സിംഗ് കിഡ്സ് ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപകനായ അനൂപ് സിംഗ് ആണ് സൗരഭിനെ കഴുത്തറുത്ത് കൊല്ലുന്നത്. കൊലപാതകത്തിന് പിന്നാലെ തന്നെ അധ്യാപകനായ അനൂപ് ഒളിവിൽ പോവുകയും ചെയ്തു. ഞായറാഴ്ച വൈകുന്നേരം 6:30-നാണ് അധ്യാപകനായ അനൂപ് സൗരഭിനെ ഫോണിൽ വിളിച്ച് സ്കൂളിന് സമീപത്ത് വെച്ച് കാണണമെന്ന് ആവശ്യപ്പെടുന്നത്. അധ്യാപകന്റെ ആവശ്യപ്രകാരം സൗരഭ് അന്ന് വൈകുന്നേരം 7 മണിക്ക് സ്ഥലത്തെത്തുകയും ചെയ്തു. സ്ഥലത്തെത്തിയ സൗരഭുമായി 500 രൂപയെ ചൊല്ലി അധ്യാപകനായ അനൂപ് വഴക്കടിച്ചു. ഇരുവരും തമ്മിലുള്ള തർക്കം മൂർച്ഛിച്ചപ്പോൾ ആ അധ്യാപകൻ ചെയ്തതെന്താണെന്നോ, കത്തികൊണ്ട് ആ 17-കാരന്റെ കഴുത്തറുത്തു. കഴുത്തു മുറിഞ്ഞ ഉടൻ തന്നെ സൗരഭ് നിലത്തേക്ക് വീണു. വേദന കൊണ്ട് സൗരഭ് നിലവിളിച്ചതോടെ ആ കൊടും ക്രൂരൻ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. സൗരഭിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആ 17 വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ നമ്മുടെ മെഡിക്കൽ സംവിധാനത്തിനൊന്നും സാധിച്ചില്ല. നിലവിൽ പ്രതിയായ അനൂപിനായുള്ള തെരച്ചിലാണ് പോലീസ്. അയാളെ അറസ്റ്റ് ചെയ്യാൻ 2 പോലീസ് സംഘങ്ങൾ രൂപീകരിച്ചതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.
मंगलपुर के कस्बा झींझक में आज एक युवक सौरभ पाल सनाफ स्वर्गीय सुभाष चंद्र, जो उमरायपुर व थाना रूरा के रहने वाले हैं, वर्तमान समय में वो अपनी बहन के पास झींझक में रह रहे हैं। उनको एक व्यक्ति द्वारा बुलाया गया और उनके गले के पास धारदार किसी हथियार से हमला किया गया, जिससे उनकी इलाज हेतु ले जाते समय मृत्यु हो गई है। मौके पर फोरेंसिक टीम तथा उच्च अधिकारियों द्वारा घटनास्थल का निरीक्षण के साथ साथ गहन पूछताछ की जा रही है।
തന്റെ അവശേഷിക്കുന്ന ജീവൻ വെച്ച് കൊലപാതകിയായ അനൂപിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും കൈമാറിയാണ് സൗരഭ് മരണത്തിന് കീഴടങ്ങിയത്. പിന്നാലെ തന്നെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റാരോപിതനായ അധ്യാപകൻ അനൂപിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.